നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണത്തിൻ്റെ 40-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് പ്രദ്യുമ്നൻ രതീദേവിയെ വിവാഹം ചെയ്തു, പ്രദ്യുമ്നൻ കാമദേവൻ്റെ തന്നെ പുനരവതാരമാണെന്നുള്ള കഥയൊക്കെ പറഞ്ഞു. ഭാഗവത്തിലെ സമ്പ്രദായത്തിൽ അത് കഴിഞ്ഞപ്പോൾ പ്രദ്യുമ്നന്റെ മകനായ അനിരുദ്ധൻ, അനിരുദ്ധൻ്റെ മകൻ ആയ പ്രദ്യുമ്നന്റെ മകനായ അനിരുദ്ധൻ ബാണപുത്രിയായ ഉഷയെ വേൾക്കുന്നത്, ആ കഥകളൊക്കെയാണ്. ഇവിടെ ചെറിയൊരു വ്യത്യാസത്തോടെ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ടാണ് ഈ ഉഷാനിരുദ്ധത്തിൻ്റെ കഥ ആരംഭിക്കുന്നുള്ളൂ. ഇവിടെ ഒരു കഥയുള്ളത്, ബലദേവൻ ഈ പ്രദ്യുമ്നനെ, കൃഷ്ണപുത്രനായ പ്രദ്യുമ്നന് ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഈ baladevanvikam എന്ന് പറയുന്നത്. അത് ഭാഗവതത്തിൽ അങ്ങനെയൊന്നും കാണുന്നില്ല, വ്യത്യാസമാണ്. മറ്റൊന്നുള്ളത്, ഈ അനിരുദ്ധൻ്റെ കഥ മുമ്പായിട്ടാണ് സന്താനഗോപാല കഥ പറഞ്ഞത്. ഭാഗവത്തിന്റെ ക്രമമനുസരിച്ച് ഭാഗവതത്തിൽ 90 അധ്യായമുള്ള ദശമസ്കന്ധത്തിൽ 89-ാം അധ്യായത്തിലാണ് സന്താനഗോപാല കഥ പരാമർശിക്കുന്നത്. ചില വ്യത്യാസങ്ങൾ ഇവിടെയുണ്ട്, സൂചിപ്പിച്ചു എന്ന് മാത്രം. ഞാൻ നോക്കാം, 108 വരെയുള്ള അധ്യായങ്ങൾ നമ്മൾ മുമ്പ് കണ്ടു. 109-ാം അധ്യായത്തിലാണ് baladevanvikam എന്നു പേരുള്ള ഈ സംഗതി പറയുന്നത്. ഇവിടെ ആന്വികം എന്ന് പറഞ്ഞ ഒരു സ്തോത്രത്തിൻ്റെ പേരാണ്, ആന്വിക സ്തോത്രം എന്ന് പറയും. അത് ബലരാമൻ കൃഷ്ണപുത്രനായ പ്രദ്യുമ്നന് ഉപദേശിച്ചു എന്നുള്ളതാണ് വിഷയം. അത് വളരെ രസമാണ്. അവിടെ പറയുന്നത്, അലിയത്വ ഗൃഹത്തിങ്കേലൊരു നാൾ രുക്മിണി സുതൻ ഇരുന്നു കുമ്പിട്ടവനോടോതി കൈതൊഴുതിങ്ങനെ. കൃഷ്ണപുത്രനായ പ്രദ്യുമ്നൻ തൻ്റെ ഇളയച്ഛൻ ആണല്ലോ ബലഭദ്രൻ. ആ ബലഭദ്രനെ തൊഴുതിട്ട് പറഞ്ഞു എന്നാണ്, എനിക്ക് ഏതൊരു സ്തോത്രം ജപിച്ചാലാണോ എൻ്റെ ഭയമൊക്കെ നീങ്ങുക, അങ്ങനെയുള്ള സ്തോത്രം പറഞ്ഞിരുന്നു. ഇപ്പം പറയാൻ എന്താണ് കാരണം ഉണ്ടായെന്ന് ഇവിടെ പറയുന്നില്ല. കാരണം പ്രദ്യുമ്നനെ മുമ്പ് നമ്മൾ കണ്ടത് വലിയൊരു യുദ്ധം ജയിച്ച് ശമ്പരനോട് വധിച്ചു വന്നിട്ടുള്ള ആളാണ്. അയാൾക്ക് എന്താണ് ഭയത്തിന് ഹേതുന്നോ ഏത് ഭയത്തെ രക്ഷിക്കാനാണ് അയാൾ പറയുന്നതെന്നൊന്നും വ്യക്തമല്ല. ഇത് മാത്രമേ ഇവിടെ പറഞ്ഞുള്ളൂ. ഞാൻ പറയുന്നതാണ്, എനിക്കോ അതോ സ്തോത്രമെന്നോ ജപിച്ചാൽ പേടി തീരുവാൻ, ജപിച്ചു കഴിഞ്ഞാൽ പേടി തീരുന്നതായ ഭയമില്ലാതാക്കുന്നതായ സ്തോത്രം എനിക്ക് ഉപദേശിച്ചു തരുന്നതാണ്. അപ്പോൾ ഉടനെ തന്നെ ബലഭദ്രൻ ഉപദേശിക്കുന്നതാണ് അതിലുള്ളത്. ഈ ആന്വികത്തിലുള്ളത് സമസ്ത വേദങ്ങളെയും അനേകം ദേവതാസ്വരൂപങ്ങളെയും പ്രപഞ്ചത്തെ മുഴുവൻ ബഹുമാനിച്ചുകൊണ്ട് എന്നെ രക്ഷിക്കണമെന്നും എനിക്ക് വേണ്ടതുപോലെ സംരക്ഷണം നൽകണമെന്ന് പ്രാർത്ഥിക്കലാണ്.
109ഓളം ശ്ലോകങ്ങളിൽ 5 ശ്ലോകം അതിൻ്റെ തുടക്കമാണ്, ബാക്കി 104ഓളം ശ്ലോകങ്ങളിലായിട്ട് വിസ്തരിച്ച് പറഞ്ഞിരിക്കുകയാണ്. അർത്ഥമൊന്നും പ്രത്യേകിച്ച് പറയേണ്ടതേ ഇല്ല, കേട്ടാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, പഞ്ചഭൂതങ്ങൾ, ദേവതാസ്വരൂപങ്ങൾ, ഇങ്ങനെ എല്ലാവരോടും എന്നെ കാത്തുകൊള്ളണേ കാത്തുകൊള്ളണേ എന്ന് പറയാൻ. അത് കേൾക്കാം. ഇപ്പം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ബ്രഹ്മൻ സുരാസുരഗുരു കാക്കു എന്നെ ജഗൽപതി ഇങ്ങ് ഓങ്കാരം വഷൽക്കാരം സാവിത്രി വിധി മൂന്നുമേ. വൈദിക സങ്കല്പത്തിൽ വഷൽക്കാരമായിട്ടും ഓങ്കാരമായിട്ടും സാവിത്രി ഗായത്രി മന്ത്രം ഇതൊക്കെ എന്നെ രക്ഷിക്കണേന്നാണ്. ഋക്കും യജസ്സും സാമങ്ങൾ അഥർവണവേദവും രഹസ്യവിസ്താരമൊത്തി നാലു വേദമശേഷവും ഇതിഹാസ പുരാണങ്ങൾ ഖിലോപഖിലജാലവും അംഗോപാംഗങ്ങളും വ്യാഖ്യാനങ്ങളും കാത്തുകൊൾകമാം. അർത്ഥം പറയേണ്ട വിഷയമല്ല. അങ്ങനെ വേദങ്ങൾ, വേദങ്ങൾ വ്യാഖ്യാനങ്ങൾ, വേദങ്ങളുടെ അംഗങ്ങളൊക്കെ എന്നെ രക്ഷിക്കണമെന്ന് പറയാൻ രസകരാണ്. അനവധി ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടുണ്ട് അവിടെ. 14, 11 രുദ്രന്മാർ, 12 ആദിത്യന്മാർ, പഞ്ചഭൂതങ്ങൾ, ഇതൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബ്രഹ്മപുത്രരായ മഹർഷിമാരുടെ പേര് പറയുന്നുണ്ട്. മരീചി അങ്കിരസത്രി പുലസ്തൻ പുലഹൻ കൃതോ വസിഷ്ഠൻ ഭൃഗവും കാക്കു എന്നെ യോഗിയർ മഹർഷികൾ കാശിവാദ്യന്മാർ 14 മുനിമാർ 10 നിൽക്കുമേ രുദ്രന്മാർ 11 ആദിത്യന്മാരോ 12 പേർ വസുക്കൾ 8 പേർ അശ്വിദേവന്മാരിരുപേരുമേ. പിന്നെ ദേവതാ സ്വരൂപങ്ങളെ പലതരത്തിലുള്ള ദേവീ സ്വരൂപങ്ങളെയും പറയുന്നുണ്ട്. ശ്രീ ഹ്രീ ലക്ഷ്മി സ്വധാ മേധാ തുഷ്ടി പുഷ്ടി ധൃതി സ്മൃതി അതിഥി ദൈത്യമാതാക്കൾ ദിതി സിംഹികയായവൾ ധനു സിംഹികയാൾ ധനു. ദേവിയുടെ അനേക സ്വരൂപങ്ങളെ പറ്റി ദേവി ഭാഗത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ ഏതൊക്കെ മഹത്തായ ഗുണവിശേഷങ്ങളായിട്ടുണ്ടോ അതൊക്കെ ദേവീ സ്വരൂപങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. അതൊക്കെ പറയുകയാണ്. പിന്നെ കുറേ പർവ്വതങ്ങളെ പേര് പറഞ്ഞു. ഹിമവാൻ ഹേമകൂടം താൻ നിഷധം ശ്വേതപർവ്വതം ഋഷഭം പാരിയാത്രം താൻ വിന്ധ്യം വൈഡൂര്യ പർവ്വതം. എല്ലൊന്നും പറയേണ്ട കാര്യമില്ല, കുറേ പർവ്വതങ്ങളുടെ പേരാണ്, അതൊക്കെ എന്നെ കാക്കണേന്ന് പറഞ്ഞു. പിന്നെ സർപ്പങ്ങളെ നാഗങ്ങളെയൊക്കെ സ്തുതിച്ചു. അനന്തൻ വാസുകി വിശാലാക്ഷൻ തക്ഷകനങ്ങനെ ഏലപുത്രൻ ശുക്ലവർണ്ണൻ കമ്പളാശ്വതരാഖ്യരും ഇങ്ങനെ അനവധി നാഗങ്ങളെ അനുസ്മരിച്ചു. പിന്നീട് ഈ ഭൂലോകം താങ്ങി നിൽക്കുന്നതായ അനന്തനാഗത്തെ പ്രത്യേകമായി എടുത്തു പറഞ്ഞു. അഷ്ടദിഗ്ഗജങ്ങൾ എന്ന് പറഞ്ഞിട്ട് 8 ദിക്കിലും 8 ആനകളുണ്ട് പുരാണത്തിൽ പല ദിക്കിലും പരാമർശമുണ്ട്. 4 ദിക്കുകളും 2 ദിക്കുകൾ ഉണ്ടായ മൂലകളുണ്ടാവുമല്ലോ, കിഴക്ക് കിഴക്ക് തെക്ക് പിന്നെ തെക്ക് ഇങ്ങനെയാണല്ലോ. അവരൊക്കെ വർണ്ണിച്ചു. പിന്നെ അനവധി പുണ്യനദികളെ സ്മരിക്കുകയാണ്. പ്രസിദ്ധ ചർമ്മണ്വതിയ പുണ്യയാകും വധൂസരായവ മറ്റു സരിത്തുക്കൾ സരസ്വതി ചന്ദ്രഭാഗ ശതദ്രു ദേവികാ ശിവ ഇത്തരം പേര് പർവ്വതങ്ങളെ പറ്റിയും നദികളെ പറ്റിയൊക്കെയുള്ള അതിൻ്റെ പുണ്യങ്ങളെ പറ്റിയൊക്കെ ഭാഗവതം പഞ്ചമസ്കന്ധത്തിലെ ഭാരതഭൂമിയെ വർണ്ണിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പലതും ഇവിടെ എടുത്തു പറഞ്ഞിട്ട് വേണ ഗോദാവരി സീത കാവേരി കൊങ്കണാവതി കൃഷ്ണവേണ ശുക്തിമതി തമസ പുഷ്പവാഹിനി, ഇങ്ങനെ അനവധി നദികളുടെ പേരെണ്ണി പറഞ്ഞിട്ട് പറഞ്ഞു അവരൊക്കെ എന്നെ രക്ഷിക്കട്ടെ എന്നാണ്. ഓരോന്നായിട്ട് പറയാൻ വേണ്ട വിഷയമില്ല. അത് കഴിഞ്ഞിട്ട് 10-27 നദികളുടെ പേര് എണ്ണി പറഞ്ഞിട്ടുണ്ട്. പിന്നെ തീർത്ഥസ്ഥാനങ്ങളായിട്ട് ഗംഗാതീർത്ഥം, കുരുക്ഷേത്രം, ശ്രീക്ഷേത്രം, ഗൗതമാശ്രമം, രാമഹൃദം, വിനശനം. വിനശനം എന്ന് പറഞ്ഞാൽ കുരുക്ഷേത്രമാണ്. രാമതീർത്ഥവും അങ്ങനെ ഗംഗാദ്വാരം, കനകലം സോമൻ വന്നേന്തിയോരിടം. കനകലൊക്കെ ഹരിദ്വാരിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ്. പിന്നെ വിഖ്യാതയാകും ബദരി നരനാരായണാശ്രമം. ഇങ്ങനെ ശിഷ്ടങ്ങളായ തീർത്ഥസ്ഥാനങ്ങൾ, തീർത്ഥഘട്ടങ്ങൾ, അതൊക്കെ എന്നെ രക്ഷിക്കണേ എന്നിങ്ങനെ പറയാൻ ഇതിൽ ചെയ്യുന്ന മുഴുവൻ അനവധി തരത്തിലുള്ള ദേവദാസ രൂപങ്ങളെ, പിന്നെ എല്ലാ ജീവവർഗങ്ങളെയും അനുസ്മരിക്കുന്നുണ്ട്. നക്തഞ്ചരകൾ, സൗഖ്യത്തെ ചേർപ്പോർ, പർവ്വത്തിൽ ഉഗ്രകൾ, മാതൃക്കളമ്മ മകനെ പോലെ കാക്കെന്നെ നിത്യവും. പിന്നെ അനേക തരത്തിലുള്ള ഭൂതഗണങ്ങൾ, പിശാചുക്കൾ എല്ലാവരെയും ഓർമ്മിക്കുന്നില്ല. ക്രോധജ ക്രോധൻ അക്രൂരൻ സുര വിഗ്രഹകാരികൾ, പിന്നെ വേലിഷ്ടി ശൂലം പരിഹം പ്രാസം ചർമ്മോവേന്തിയോർ വിശ്വരൂപികൾ വിങ്കാക്ഷർ കടികുക്ഷികൾ തൂങ്ങിയോർ, ഇങ്ങനെയുള്ള ഭൂതഗണങ്ങൾ. ഇങ്ങനെ ആകപ്പാടെ പിന്നെ എല്ലാ നക്ഷത്രജാലങ്ങൾ, പിന്നെ ഗ്രഹാദികൾ, ഇതിനൊക്കെ സ്തുതിക്കുകയായിരുന്നു. പിന്നെ വീണ്ടും ചില മഹർഷിമാരൊക്കെ ദേവർഷികളായിട്ടും ബ്രഹ്മർഷികളായിട്ടും പറഞ്ഞു. വിശ്വാമിത്രൻ വസിഷ്ഠൻ താൻ ലോമശൻ താൻ മഹാമുനി ഉതങ്കൻ താൻ രൈഭ്യനേവം പൗലോമൻ ദ്വിതൻ ത്രിതൻ സംവർത്തൻ ഋഷ്യശൃംഗൻ താൻ സ്ത്വസ്ത്യാത്രേയൻ വിഭാണ്ഡകൻ, ഇതൊക്കെ വളരെ പ്രസിദ്ധരായ മഹർഷിമാരാണ്. ഇവരെ അനവധി ആൾക്കാരുടെ പേര് പിന്നെ എടുത്തു പറയുന്നുണ്ട്. ആദ്യം കുറേ മഹർഷിമാരൊക്കെ ബ്രഹ്മപുത്രരായ മഹർഷിമാരെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് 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 പറയാൻ ഇവരൊക്കെ എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നിട്ട് പറയാണ്. ആയുഷ്യങ്ങൾ പ്രശസ്തങ്ങൾ കാര്യം സാധിച്ചിടുന്നവ പുണ്യം ക്ലേശകരം ശ്രീമാൻ മംഗളന്വിതമെന്നുമേ രാമൻ ചൊല്ലി മുന്നം ആയുശ്രീ ദേകാംക്ഷയുള്ളവൻ ഇത് കേൾപ്പിക്കലും വിദ്വാൻ ഔവണ്ണം കേൾക്കലും നരൻ. അതുകൊണ്ട് ഇത് കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുന്നതാണ്. പർവ്വങ്ങൾ തോറും മാവുകൾ തോറും ഇത് കേൾപ്പിക്കാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് 109-ാമത്തെ അധ്യായം അവസാനിച്ചത്. അതുപോലെ കഥാഭാഗങ്ങളൊന്നുമില്ല. ഈ പ്രദ്യുമ്നന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ബലരാമൻ വിസ്തരിച്ച് ഇതിൻ്റെ സ്തോത്രമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നത് ഭഗവാൻ ദ്വാരകയിൽ വളരെ ഐശ്വര്യത്തോടു കൂടിയിട്ട് പ്രഭാവത്തോടു കൂടി സമസ്ത രാജാക്കന്മാരെ വെല്ലുന്നതായ ഭോഗൈശ്വര്യങ്ങളോടുകൂടി ഇരിക്കുകയാണ്. അനവധി രാജാക്കന്മാർ അദ്ദേഹത്തെ ഒന്ന് സേവിച്ചു. പല രാജാക്കന്മാർക്കും ഉള്ളിൽ ഭഗവാനെ കുറിച്ച് ഭയം ഉണ്ടായിരുന്നു. എനിക്ക് അവിടെ നാരദൻ വരുന്നു. നാരദൻ ഭഗവാന്റെ ശ്രേയസിനെ വീണ്ടും പുകഴ്ത്തും നോക്കിയാൽ യാദവ ശ്രീ കണ്ടു നിജ ശ്രീ വെറുത്തിത് വാസവൻ. ഇന്ദ്രന് പോലും സ്വന്തം ഐശ്വര്യത്തെക്കുറിച്ച് ബഹുമാനം ഉണ്ടായില്ല മാത്രം അതിനെ വെറുപ്പും തന്നെ. അതിനേക്കാളൊക്കെ അതിനെ വെല്ലുന്നതായ ഐശ്വര്യങ്ങളാണ് ദ്വാരകയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് വാസവൻ ഇന്ദ്രന് പോലും അതിനെപ്പറ്റി ജനാർദ്ദന ഭയം മൂലം ശമം തേടിയില്ല മന്നവർ ദുര്യോധനന്റെ യജ്ഞത്തിൽ കൂടി മന്നവരെ വരും. എനിക്ക് ഒരിക്കലും ദുര്യോധന ഒരു യജ്ഞം ചെയ്യുന്നുണ്ട്, അതിനെപ്പറ്റിയൊക്കെ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. രാജസൂയം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു വൈഷ്ണവയജ്ഞം ദുര്യോധനൻ അനുഷ്ഠിച്ചതായിട്ട് നമ്മൾ ഉദ്യോഗത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റിയായിരിക്കണം പറയുന്നത്. അവിടെ അനവധി രാജാക്കന്മാരൊക്കെ വന്നു ചേർന്നു. അങ്ങനെ ഇരിക്കെ അവിടെ വെച്ചിട്ട് നാരദൻ കൃഷ്ണൻ്റെ യോഗ്യതകളെ വീണ്ടും പുകഴ്ത്തി. നാരദന് പിന്നെ ഭക്തന്മാരെ പുകഴ്ത്താനും ഭഗവാനെ സ്തുതിക്കാനും ഒരു മടിയുമില്ല. എപ്പോഴെപ്പോഴൊക്കെ അവസരം കിട്ടുന്നുണ്ടോ അപ്പോഴൊക്കെ ഭഗവാന്റെ മേന്മകൾ കീർത്തിക്കാറുണ്ട്. അവിടെ വെച്ചിട്ട് നാരദൻ പറഞ്ഞു, കേൾപ്പിൻ ഹേമാന്നവന്മാരെ കൂടുമീ നിങ്ങളെ വരും ഈ കൃഷ്ണനാം മഹത്തിൻ്റെ പാരം ഞാൻ കണ്ട മാതിരി. ഞാൻ അറിഞ്ഞതുപോലെ ഈ കൃഷ്ണന്റെ മഹത്വം ആരും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ പുകഴ്ത്തിയപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ ഈ ധന്യതൊക്കെ ഉള്ളവനാവും, ഈ കേമത്വങ്ങളൊക്കെ എനിക്കുണ്ട് പറയാം. എപ്പോഴ് ഞാൻ ദക്ഷിണാന്വിതനായാൽ എന്നൊരു വാക്ക് പറയുന്നില്ല. ആശ്ചര്യവാനും ധനവാനുമാം ദക്ഷിണാന്വിതനായ ഞാൻ, ദക്ഷിണയോട് കൂടിയവനായ ഞാൻ ഇങ്ങനെയൊക്കെ കേമത്വത്തെ പ്രാപിക്കുന്ന. അപ്പം ആ പറഞ്ഞത് എന്താണെന്ന് കേട്ട രാജാക്കന്മാർക്കൊന്നും വേണ്ട പോലെ മനസ്സിലായില്ല. അവരോട് നാരദനോട് ചോദിച്ചു, അങ്ങ് പുകഴ്ത്തിയപ്പോൾ കൃഷ്ണൻ ഈ യോഗ്യതകളൊക്കെ എനിക്ക് ഞാൻ ദക്ഷിണാന്വിതനായാൽ ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലോ, അതെന്താ ചോദിച്ചത്? അപ്പോഴാണ് ഈ dhanyopaakhyanam, ഭഗവാനാണ് ഏറ്റവും ധന്യതയുള്ള ആള് കാണിക്കാൻ വേണ്ടി പറയാൻ. അപ്പോൾ നാരദൻ പറഞ്ഞു, നിങ്ങൾക്ക് കൃഷ്ണന്റെ മഹാത്മ്യം മനസ്സിലാവാത്തതുകൊണ്ടാണ് നമ്മൾ കൃഷ്ണൻ നിങ്ങൾ യജ്ഞങ്ങളെ കൊണ്ട് പൂജിക്കണം, അങ്ങനെ ദക്ഷിണാന്വിതനാവണം ഭഗവാൻ. അനേക ദക്ഷിണകളോട് കൂടിയ ഭൂരിദക്ഷിണം എന്നൊക്കെ പറയും, വലിയ ദക്ഷിണകളോടുകൂടിയ യാഗം ചെയ്തിട്ട് ഭഗവാനെ പൂജിക്കണം. അപ്പോൾ അതാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം തന്നെ എന്ന് പറഞ്ഞു. ഈ ഭഗവാന്റെ മാഹാത്മ്യം കാണിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഒരു അനുഭവം പറയാൻ. ഞാനൊരിക്കലേ പലതിക്കലും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഒരു ജലചാരിയായിരിക്കുന്ന ഒരാളെ കണ്ടു. ആനത്തുകിൽ കൂട്ടം പോലൻ വീണക്കത്തൊരാമയെ, വലിയൊരാമയെ കണ്ടു എന്നാ അവനെ പറഞ്ഞു. അതെങ്ങനെയായിരുന്നു? ജലചാരി, അതായത് ജലത്തിൽ സഞ്ചരിക്കുന്ന അർത്ഥം. ജലചാരിയായിരിക്കുന്ന ഒരാമയെ കണ്ടു. ആമയുടെ യോഗ്യത കണ്ടപ്പോൾ പറഞ്ഞു, നീ വലിയ ആശ്ചര്യദേഹത്തോടു കൂടിയവനാണെന്നൊക്കെ നാരദൻ ആമയോട് പറഞ്ഞു. ആശ്ചര്യദേഹനായ നീ ധന്യനാണെന്ന് വന്മതം, നീ വളരെ ധന്യനാണെന്ന് ഞാൻ വിചാരിക്കുന്നു ആമേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഈ ആമ പറഞ്ഞു, എനിക്ക് വലിയ ധന്യതയൊന്നുമില്ല, എന്നേക്കാൾ ധന്യതയും കൃതാർത്ഥതകളാൽ ഈ ഗംഗയ്ക്കാണ്. ഈ ഗംഗയാറ് താൻ ധന്യ എന്താശ്ചര്യം ഇതിൽ പരം. ഗംഗ എല്ലാവർക്കും അമ്മയാണ്. എത്രയോ ആളുകൾക്ക് ജീവനോപാധി കൊടുക്കുന്നവളാണ്. അതുകൊണ്ട് ഈ ഗംഗയാണ് ധന്യമായിട്ട് കരുതേണ്ടത്. ഉടനെ തന്നെ നാരദൻ ഗംഗയുടെ അടുത്തേക്ക് പോയി. ഗംഗയോട് പറഞ്ഞു, നീ വളരെ ധന്യയാണ്, നീ ധന്യയാണ് അഗ്രനദി, നിത്യം ആശ്ചര്യമാണ്ടവൾ, ഇമ്മട്ട് വൻപിച്ച സത്വജാലമുള്ളവളല്ലേ നീ. അനേകം ജീവജാലങ്ങളോട് കൂടിയുള്ളതാണല്ലോ സമുദ്രം, ഈ ഗംഗാനദി. അപ്പം അങ്ങനത്തെ നീ ധന്യാണെന്ന് കേമായിട്ട് പുകഴ്ത്തി പറഞ്ഞു. അപ്പോൾ ഗംഗാനദി എന്ത് പറഞ്ഞു? ഞാനല്ല ധന്യ, അല്ലല്ല ദേവഗന്ധർവ സംഗ്രാമകലഹം പ്രിയ. യുദ്ധം ഉണ്ടാക്കുന്ന യുദ്ധത്തിൽ രസിക്കുന്നവനാണൊക്കെ നാരദന് പുകഴ്ത്തിയാണോ പരിഹസിച്ചാണോ അങ്ങനെയുള്ള നാരദനോട് പറഞ്ഞു. അതുകൊണ്ട് ഞാനല്ല യഥാർത്ഥത്തിൽ ആരാണ്? ഇതേക സർവ ആശ്ചര്യമന്മാരിൽ ധന്യൻ അമ്പുധിയാം ദ്വിജാം. ഒരു നദിയായ ഞാനല്ല ധന്യന്നുള്ള ആള്, മറിച്ച് സമുദ്രമാണ്. സമുദ്രത്തിലേക്കാണല്ലോ അനേക നദികൾ ചെന്ന് ചേരുന്നത്. അതുകൊണ്ട് സമുദ്രമാണ് ധന്യെന്ന്. ഉടനെ തന്നെ ഈ നാരദൻ സമുദ്രത്തോട് എന്ന് പറഞ്ഞത് ഈ ഭൂമി താൻ. അപ്പോൾ ആ സമുദ്രം പറഞ്ഞു, ഞാനല്ല ധന്യ, അതാണ് ഈ ഭൂമി താൻ മുനേ ധന്യ. ഞാൻ ഈ ഭൂമിയേക്കാൾ മേലെയല്ല, ഭൂമി ഇതാണല്ലോ യഥാർത്ഥ സമുദ്രം പോലുള്ളത്. സമുദ്രങ്ങളെപ്പോലും ഉൾക്കൊള്ളുന്നതായ ഈ ഭൂമി ദേവിയാണ് ധന്യ എന്ന് സമുദ്രം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ദേവതാസ്വരൂപമായിരിക്കുന്ന ഭൂമിയോട് പറഞ്ഞു, നീയാണ് ധന്യയാകുന്ന ശോഭനെ, മഹാക്ഷമാഢ്യഭൂതമുഖത്തിങ്കൽ ആശ്ചര്യമാണ് നീ, ഭൂതങ്ങളെ താങ്ങിടും നീ മനുജാരണിയല്ലയോ. ഈ സമസ്ത ചരാചരങ്ങളെ ജീവജാലങ്ങളൊക്കെ താങ്ങി നിർത്തുന്നതല്ലയോ ഭൂമിദേവി, നീയാണല്ലോ, നീയാണ് ധന്യാന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഭൂമിദേവി പറഞ്ഞേ, ഞാനല്ല, എന്നേക്കാൾ ഞാൻ ധന്യല്ല, ആശ്ചര്യ അന്യൻ്റേതാണ് തൻ ധൃതി. യഥാർത്ഥത്തിൽ ഈ പർവ്വതങ്ങളാണ് ധന്യന്മാരെന്ന്. പർവ്വതങ്ങളാണല്ലോ ഉറപ്പിച്ച് നിർത്തുന്നത് ഭൂമിയെ. ഇങ്ങനെ സങ്കല്പമുണ്ട്, പർവ്വതങ്ങളെ കൊണ്ടാണ് ഭൂമി ഇളകാതെ നിൽക്കുന്നതൊക്കെ. അപ്പോൾ നാരദൻ ഇങ്ങനെ പറഞ്ഞു പോവാണ്. നാരദൻ ഈ പർവ്വതങ്ങൾ പറഞ്ഞു. പർവ്വതങ്ങൾ പറഞ്ഞാൽ ഞങ്ങളും അല്ല യഥാർത്ഥത്തിൽ ആശ്ചര്യമുള്ള ആരാണ്? ബ്രഹ്മൻ പ്രജാപതി, എല്ലാവർക്കും പിതാമഹനായിരിക്കുന്ന പ്രജാപതിയായിരിക്കുന്ന ബ്രഹ്മദേവനാണെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മദേവനൊക്കെ ചെന്നു നാരദൻ. എന്നിട്ട് പറഞ്ഞു, ആശ്ചര്യം ഭഗവാനേകൻ ധന്യൻ നീ തന്നെ ഗുരു, മറ്റൊന്നും കാണുന്നതില്ല ഞാൻ ഭവാനു സമമായിഹ. അങ്ങേക്ക് തുല്യനായിട്ട് ഞാനാരെയും കാണുന്നില്ല, അങ്ങേ ഞാൻ ലോകത്തിലെ ഏറ്റവും ധന്യൻ ഞാൻ വിചാരിക്കുന്നു. നാരദന്റെ പിതാവും കൂടിയാണ് ബ്രഹ്മാവ്. അദ്ദേഹത്തോട് പറഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞു, അല്ലേ മോനെ, ഞാനല്ല യഥാർത്ഥത്തിൽ ധന്യൻ. ധന്യാശ്ചര്യച്ചൊല്ലുകൾ കൊണ്ട് എന്തെന്നെ വാഴ്ത്തുന്നു നാരദ. എന്നെ വാഴ്ത്താൻ എന്താ അർത്ഥമുള്ളത്? ആശ്ചര്യമേറ്റം വേദങ്ങൾ തന്നെ വേദങ്ങൾ നാരദ. വേദങ്ങളാണ് ലോകത്തിലെ ഏറ്റവും ആശ്ചര്യമായത്. വേദങ്ങൾ പുസ്തകം നമ്മൾ വിചാരിക്കുന്നത് വേദം വേദസ്വരൂപിയായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് വേദമായി മാറിയത് എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾ നമ്മൾ പറയുകയാണ്. വേദങ്ങളാണ് തന്നെ. കാരണം വേദങ്ങളുടെ നിശ്ചയങ്ങൾ ആശ്രയിച്ചിട്ടാണ് യജ്ഞങ്ങളൊക്കെ ഉണ്ടാകുന്നത്, യജ്ഞങ്ങൾ കൊണ്ടാണ് ലോകം നിൽക്കുന്നത് എന്നൊക്കെ വൈദിക സങ്കല്പമാണ്. ഭഗവാൻ പറയുന്നല്ലോ, യജ്ഞങ്ങളെ കൊണ്ട് മഴയുണ്ടാകുന്നു, മഴ കൊണ്ട് ധാന്യങ്ങളുണ്ടാകുന്നു, ധാന്യങ്ങളെ കൊണ്ട് ജീവജാലം നിൽക്കുന്നു, പുരുഷന്റെ വീര്യം ഉണ്ടാകുന്നു, വീര്യത്വം സന്തതികളുണ്ടാകുന്നു എന്നൊക്കെയുള്ള ഭാവന ഭഗവത്ഗീതയിലൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് പറഞ്ഞു ഞാനല്ല യഥാർത്ഥത്തിൽ വേദങ്ങളാണ് ധന്യന്മാർ. അപ്പോൾ ഈ സ്വരൂപം പ്രാപിച്ചവരായ നാല് വേദങ്ങളുടെ അടുത്ത് ചെന്നിട്ട് നാരദൻ പറഞ്ഞു, നിങ്ങളല്ല ധന്യന്മാർ, നിങ്ങൾ പുണ്യന്മാർ, നിത്യം ആശ്ചര്യമാണ്ടവർ നിങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളല്ല, ഞങ്ങളെക്കാൾ മേലുള്ള ആളാണ് സാക്ഷാൽ വിഷ്ണു, ആ കൃഷ്ണൻ എന്ന് പറഞ്ഞു. ഇത് പറയാൻ വേണ്ടിയാണ് നാരദൻ പറഞ്ഞത്. ഇപ്പോൾ ഇവരൊക്കെ നിഷേധിച്ചിട്ട് ആരാണ് അവസാനം പറഞ്ഞത്? യജ്ഞം ഞങ്ങളിലും മേലെ, ഞങ്ങളിങ്ങ സ്വതന്ത്രം. വേദങ്ങൾ പറഞ്ഞു യജ്ഞങ്ങളാണ് ഞങ്ങൾ പ്രധാനം എന്ന് പറഞ്ഞു. അപ്പോൾ യജ്ഞങ്ങളെന്ത് പറഞ്ഞു? ആ യജ്ഞമൂർത്തിയായ കൃഷ്ണനാണ് ഞങ്ങളെക്കാൾ പ്രധാനം എന്ന് പറഞ്ഞു. ഇതാണ് ചുരുക്കത്തിൽ പറഞ്ഞത്. അപ്പം എല്ലാ കൃഷ്ണനിലാണ് അവസാനിപ്പിക്കുന്നത്. കൃഷ്ണനാണ് എല്ലാറ്റിനും ധന്യനായിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇതൊക്കെ ജനങ്ങളോട് കേൾപ്പിച്ചു എന്നാണ്. അതാണ് ഇത്രയേ ഉള്ളൂ ആ അധ്യായത്തിൽ. 111 മുതൽക്കുള്ള അധ്യായങ്ങളിലാണ് സന്താനഗോപാലകഥ. നേരത്തെ പറഞ്ഞ പോലെ സന്താനഗോപാലകഥ ഭാഗവതത്തിലെ 89-ാമത്തെ അധ്യായത്തിലെ അവസാന ഭാഗം കൊണ്ട് ഒറ്റ അധ്യായം കൊണ്ട് പറഞ്ഞു തീർത്താണ്. കുറച്ച് വലിയ അധ്യായമാണെങ്കിലും ആ ഒരു അധ്യായം കൊണ്ട് തീർത്തു. ഇവിടെ ചെറിയ ചെറിയ അധ്യായങ്ങളെ 2-3 അധ്യായങ്ങളെ കൊണ്ട് പറയുകയാണ്. അത് പറയാൻ കാരണം ജനമേജന്റെ ചോദ്യമാണ്. ശ്രേഷ്ഠമാഹാത്മ്യം ഇങ്ങോ കേൾപ്പാൻ മോഹന്തി ഭഗവാന്റെ മാഹാത്മ്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ധന്യോപാഖ്യാനത്തിലൂടെ നാരദൻ വെളിപ്പെടുത്തിയല്ലോ. അതുകൊണ്ട് എനിക്ക് ആ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ കുറച്ചുകൂടി ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വന്നാൽ പിന്നെ ഒന്ന് കേൾക്കൂ, ഭഗവാൻ ചെയ്തിട്ടുള്ള കഥ അത്ഭുതം കേൾക്കൂ എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞത് ഈ ഭഗവത് കഥകൾ ഭഗവാന്റെ കൃഷ്ണാവതാരത്തിൻ്റെ മാഹാത്മ്യം രാജാവെ നൂറ്റാണ്ട് കൊണ്ട് പറഞ്ഞ തീരില്ല എന്നാണ്. ഭാഗവതത്തിൽ കാണാം സന്ധ്യനന്ദാനി ഭാരത എന്നുണ്ട്. അനന്തങ്ങളാണ് ഭഗവത് കഥകൾ. ഭഗവാന്റെ മാഹാത്മ്യം, ഭഗവാന്റെ ഐശ്വര്യത്തെ യോജിപ്പിക്കുന്ന കഥകൾ അനന്തങ്ങളാണെന്ന് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. എന്നാൽ ഞാനൊന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് പണ്ട് പറഞ്ഞു, പണ്ട് ശരശയ്യയിൽ കിടക്കുന്നവനായ ഭീഷ്മരെ പ്രേരിപ്പിച്ചതുകൊണ്ട് ആ ഗാണ്ഡീവധന്വാവായ അർജുനൻ പറഞ്ഞിട്ടുണ്ട് ആ കൃഷ്ണന്റെ പ്രാഭവം. അത് ഞാൻ പറയാമെന്നാണ്. ഈ രീതിയിലല്ല ഭാഗവതത്തിലുള്ളത്, ഇതിൻ്റെ ആഖ്യാനക്രമം എന്ന് പറയാൻ അർത്ഥം. അപ്പം ഭീഷ്മരാവശ്യപ്പെട്ടപ്പോൾ സദസ്സ് കേൾക്കെ അർജുനൻ പറഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. അതേസമയം മഹാഭാരതത്തിലെ നേരത്തെ കണ്ട ഭാഗങ്ങളിൽ ഈ ശരശയ്യായി കിടക്കുന്ന ഭീഷ്മപിതാമഹൻ യുധിഷ്ഠിരനോട് സുദീർഘമായ ഉപദേശം കൊടുത്തായി ശാന്തിപുറത്ത് കാണാമെന്നല്ലാതെ അതിനിടയ്ക്ക് അർജുനൻ മുതലായവരെന്തെങ്കിലും പറഞ്ഞായിട്ട് അവിടെ ഇല്ല. അവിടെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ എന്താ പറഞ്ഞത്?
ഞാൻ ഭഗവാന്റെ പ്രാഗൽഭ്യത്തെ കാണിക്കുന്ന ഐശ്വര്യത്തെ, സർവാതിശയമായ ഐശ്വര്യത്തെ കാണിക്കുന്ന ഒരു സംഭവത്തിന് ദൃക്സാക്ഷിയാണ്, അനുഭവം നേടിയിട്ടുള്ള ആളാണ് അർജുനൻ. അദ്ദേഹം പറയുകയാണ്, ഒരിക്കലേ ഞാൻ ദ്വാരകയിലുള്ള സമയത്ത് ഒരു ബ്രാഹ്മണൻ അവിടെ വന്നു, ദ്വാരകയിൽ വന്നു. അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന സങ്കടം, അദ്ദേഹത്തിന് 3 കുട്ടികളുണ്ടായിരുന്നു. അവർ പ്രസവിച്ചപ്പോൾ എന്ത് ചെയ്തു, കുട്ടികളെ കാണാതായി പോയി. അവരൊക്കെ മരിച്ചുപോയി എന്നുള്ളതൊക്കെയാണ് ഭാഗവതത്തിലൊക്കെ അതിൻ്റെ ശവശരീരം എടുത്തിട്ട് ഈ ബ്രാഹ്മണൻ യാദവ സദസ്സിൽ വന്നിട്ട് കരഞ്ഞു എന്നൊക്കെ കാണാം. ഇവിടെ അങ്ങനെയല്ല പറയുന്നത്, ഈ കുട്ടികളെ കാണാതായി പോയി. ഞാൻ ഉണ്ടാ ഉണ്ടാ ഉണ്ണി കൊണ്ടുപോകപ്പെട്ടു മഹാഭുജാന്ന്, ആരോ എടുത്തുകൊണ്ടുപോയി, ഞാൻ മരിച്ചു എന്നല്ല അവിടെ പറയുന്നത്. പ്രസവം കഴിഞ്ഞു, പക്ഷെ പ്രസവം കഴിഞ്ഞപ്പോൾ കുട്ടിയെ കാണാനില്ല. ഇപ്പോൾ ഇതാ നാലാമതും ഭാര്യ ഗർഭിണിയായിരിക്കുന്നു. ഈ എണ്ണത്തിലൊക്കെ വ്യത്യാസമുണ്ട്. പല പുരാണങ്ങളിലും 10 9ഓളം കുട്ടികളെ കാണാനായി. 10ാമത്തെ ഗർഭധാരണത്തിന്റെ സമയത്താണ് ഈ പരാതിയൊക്കെ ഉണ്ടായിരുന്നു. അർജുൻ രക്ഷിക്കാൻ പുറപ്പെട്ടതൊക്കെയാണ്. അതായിരിക്കട്ടെ, ഇവിടെ പറയുന്നത് അതുകൊണ്ട് നാലാമത്തെ കുട്ടിയെ എനിക്ക് രക്ഷിച്ചേരണേന്ന് പറഞ്ഞു. അവിടെ യാദവ സദസ്സിൽ വെച്ചിട്ട് കേമായിട്ട് പറഞ്ഞു. കൃഷ്ണൻ, ബലഭദ്രൻ, സാത്വികി, അനിരുദ്ധൻ മുതലായവരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ അവരാരും ശ്രദ്ധിച്ചില്ല എന്നൊക്കെയാണ് ഭാഗവതത്തിൽ. അപ്പം അർജുനൻ്റെ ഈ ക്ഷാത്രമായ തേജസ്സിന് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇത് ബ്രാഹ്മണൻ വന്നിട്ട് പരാതി പറഞ്ഞിട്ട് ക്ഷത്രിയരായ യാദവന്മാർ മിണ്ടുന്നില്ല എന്നുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിന് കുറവ്. അദ്ദേഹം ബ്രാഹ്മണനോട് അങ്ങോട്ട് നിൽക്കുകയാണ്, ഞാൻ അങ്ങയുടെ മകനെ രക്ഷിച്ചുതരാം. ഇവിടെ ഇന്നൊക്കെ കുറച്ച് വ്യത്യാസമായിട്ടാണ് കഥ. അവിടെ അർജുൻ്റെ അഹംഭാഗത്തെയാണ് കൂടുതൽ പറഞ്ഞത്. ഞാൻ അഹം സംഘർഷണ എന്ന് പറയും. ഞാൻ ഈ ബലരാമനോ ഈ കൃഷ്ണനോ അല്ല, കൃഷ്ണൻ്റെ മക്കളാരുമല്ല, കാർഷ്ണിദേവത എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കൃഷ്ണൻ്റെ മകനാണ് എന്ന് പറഞ്ഞാൽ ആ സന്ദർഭത്തിൽ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവരെക്കാളൊക്കെ കേമനാണ് ഞാൻ, ഞാൻ സാക്ഷാൽ അന്ധകനെ തോൽപ്പിച്ചിട്ടും അങ്ങയുടെ മകനെ രക്ഷിച്ചുതരാന്നൊക്കെയുള്ള ഭാവമാണ് അവിടെ. ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. ഇത് അവിടെ ഈ ബ്രാഹ്മണൻ്റെ സങ്കടം കേട്ട് കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞാനൊരു യാഗത്തിന് വേണ്ടി ദീക്ഷ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് സ്ഥലം വിട്ടു പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അർജുൻ ഏൽപ്പിച്ചു ഞാൻ. ക്രതുവിൽ ദീക്ഷിതൻ ഞാനെന്നോതി ഗോവിന്ദൻ എന്നോടായി. അതുകൊണ്ട് നീ പോയിട്ട് രക്ഷിക്കണം എന്നോട് പറഞ്ഞു എന്നാണ് അർജുനൻ പറയുന്നത്. എന്നെ കാക്കു ഗോവിന്ദ കാപ്പൻ ഞാൻ വിപ്രനേ എന്നു കേട്ടു ചിരിച്ചും കൊണ്ട് അരുൾ ചെയ്തു. വിപ്രനെ ഭയാൽ ഞാൻ ആ ബ്രാഹ്മണനെ അദ്ദേഹത്തിനുള്ള ഭയത്തെ രക്ഷിച്ചോളാമെന്ന് ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, എന്നാൽ ബ്രാഹ്മണനോട് പോകുന്നു, പോയാലും ഹേ ഗുരുശ്രേഷ്ഠ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നീ എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണൻ്റെ കൂടെ ബ്രാഹ്മണനെ എടുത്തിട്ട് കുറേ സൈന്യങ്ങളൊക്കെ കൂട്ടി എന്ന് പറയുന്നുണ്ട് ഇവിടെ. ഒന്നും ഭാഗവതത്തിൽ ആ രീതിയിലല്ല, ഗംഭീരമായ സൈന്യത്തോടു കൂടിയാണ് പോയത്. ചുറ്റും വൻപിയലും വൃഷ്ണിപ്പടയോട് ഇടചേർന്നവൻ ദീപ്ത പക്ഷികളും ക്രൂരം ശബ്ദിക്കുന്ന മൃഗങ്ങളും ദീപ്തയാം ദിക്കിൽ വെച്ചും ഇരച്ചേകീ ഭയം മമാം. അങ്ങനെയാണ് പോയത്. തേർകൂട്ടിയേവരും സജ്ജരായി ഞാനും അതേ വിധം. ആരാണ് കുട്ടിയെ എടുത്തുകൊണ്ട് വന്നത് അവരോട് യുദ്ധം ചെയ്യണമെന്നുള്ള മട്ടിൽ വലിയ ചതുരംഗ സൈന്യത്തോടു കൂടിയൊക്കെ പോയി എന്നാണ് ഇവിടെ പറയുന്നത്. ഏതായാലും അർദ്ധരാത്രി ആയി.
സമയത്ത് പ്രസവം നടന്നു. മുഹൂർത്തത്തിന് മേൽ കേട്ടൻ സങ്കടപ്പെട്ട രോദനം. അർജുനൻ പറയാം, ഞങ്ങളൊക്കെ കാവലുണ്ടായിരുന്നു, പക്ഷെ എന്താ സംഭവിച്ചതെന്നറിയില്ല. കുട്ടിയെ പ്രസവിച്ചു, കുറച്ച് കഴിയുമ്പോൾ കുട്ടിയെ കാണാനില്ല. അകത്തുനിന്ന് കരച്ചിൽ കേട്ടു. കൊണ്ടുപോയി കൊണ്ടുപോയെന്ന ബ്രാഹ്മണൻ്റെ ഗൃഹത്തിലായി ആ കുട്ടി ആരോ കൊണ്ടുപോയി എന്നുള്ള കരച്ചിലുണ്ടായിരുന്നു. അപ്പോൾ രാമൻ്റെ ഒരാൾ ദേഷ്യവും സങ്കടവും വന്നു. താൻ രക്ഷിക്കാന്ന് അർജുനൻ ഏറ്റതാണല്ലോ, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ പറ്റിയതുകൊണ്ട് അർജുനൻ കുറേ അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. കേട്ടോ, താൻ രക്ഷിക്കാൻ സാധിച്ചില്ലല്ലോ, ആ കൃഷ്ണൻ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ രക്ഷിക്കുകയായിരുന്നു, നീ വന്നുകൊണ്ടായി കബദ്ധായെന്ന് അതുകൊണ്ട് പറഞ്ഞു. അദ്ദേഹം ഈ അർജുനൻ രാമനെ സമാധാനിപ്പിച്ചു. നമുക്ക് കഥകളിൽ കാണാം, വിസ്തരിച്ച് കാണിക്കുന്നത് നമുക്ക് കാണാം. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാണ്, വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാണ് എന്നൊക്കെ വിസ്തരിച്ച് കാണിക്കും. ഈ സന്താനഗോപാല കഥകളിയൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ഈ ഭാഗമൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഏതായാലും വളരെ ഇത് നാണിച്ചു അർജുനൻ രാമൻ്റെ മുമ്പ്. എന്നിട്ട് പറഞ്ഞു, ഏതായാലും അങ്ങനെ ശകാരിക്കരുത്, ഞാൻ എൻ്റെ സാധിക്കും പോലെ ചെയ്യാം, ഞാൻ 14 ലോകങ്ങളിൽ അന്വേഷിച്ചു വരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് കഴിവൊക്കെ ഉള്ള ആളാണ് അർജുനൻ, പണ്ട് സ്വർഗത്തിലൊക്കെ പോയിട്ടുള്ള ആളാണല്ലോ. പല ദിക്കിലായിട്ട് നോക്കി, ഒരു ദിക്കിലും കാണാൻ സാധിച്ചില്ല. ആകപ്പാടെ ഹതാശനായിട്ട് തീ ചാടി മരിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോഴേക്ക് ആ ഭഗവാനെത്തി. ഭഗവാൻ പറയുക, ഇങ്ങനെ മരിക്കേണ്ട കാര്യമൊന്നുമില്ല, തേര് കൂട്ടു സുഗ്രീവൻ ശൈബ്യനവണ്ണം മേഘപുഷ്പൻ വലാഹകൻ എന്നീ അശ്വങ്ങളെ പോട്ടു എന്നാൽ ദാരുകനോടുടൻ, ദാരുകനോട് തൻ്റെ തേരാളിയാണ്, ദാരുകനോട് പറഞ്ഞു രഥം എന്നിട്ട് ആ അർജുനെ ഏറെക്കുറെ ബലം പ്രയോഗിച്ചാണ് അതിന് കയറ്റി. അർജുനൻ ഞാനിനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മരിക്കാനൊക്കെ പുറപ്പെടുന്ന ആളാണ്. അയാളത് സമ്മതിക്കാതെ ഭഗവാൻ ബലാത്കാരേണ തേരിൽ കയറ്റി. എന്നിട്ട് വളരെ നേരം ഓടിച്ചു പോയി, ലോകാലോക പർവ്വതങ്ങളും കൂടി കടന്നിട്ട് പോയി. അപ്പോൾ വലിയ കൂരിരുട്ടായിരുന്നു. ഇരുട്ടിനെ കയറി മുറിക്കുന്ന പ്രഭയായിട്ട് ആ ചക്രത്തെ മുന്നിലയച്ചു. ചക്രത്തിൻ്റെ ജ്യോതിസ് കൊണ്ട് അവർ സമതലങ്ങളും സമുദ്രമൊക്കെ കടന്നു പോയി എന്നൊക്കെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ശ്രീമഹാമേരു കൈലാസ ഇന്ദ്രകൂടവും അങ്ങനെ വർണ്ണരൂപങ്ങളും കൊണ്ടു വിവിധ അത്ഭുതമണ്ടവർ. അങ്ങനെ അവർ ഉടനെ അദ്രികളും ഉപസ്ഥാനം ചെയ്തു കണ്ണനെ. ഈ ഉപസ്ഥാനം ചെയ്ത് അവിടെ സേവിക്കുന്നതാണ്. സമുദ്രങ്ങൾ പോലും ഭഗവാനെ സേവിച്ചു. സമുദ്രങ്ങളുടെ മേലെയൊക്കെ സാധാരണ തേരുരുട്ടിക്കൊണ്ട വിഷമാണല്ലോ. ഭഗവാന്റെ അത്ഭുത ശക്തിയാണ്. വെള്ളങ്ങളൊക്കെ സ്തംഭിച്ചു നിന്നു. ഏതായാലും അങ്ങനെ ചെന്നു. കുറച്ച് കഴിഞ്ഞാൽ വലിയ കൂരിട്ടായിരുന്നു. കൂരിട്ടിനെയും പറഞ്ഞ് ഈ തൻ്റെ ചക്രത്തിൻ്റെ തേജസ് കൊണ്ട് ഇല്ലാതാക്കിയിട്ട് ഇങ്ങനെ പോയി എന്നാണ്. അപ്പോഴാണ് അതിഗംഭീരമായൊരു ഉജ്ജ്വലമായ ദീപ്തി പ്രകാശത്തിൻ്റെ ഒരു ലോകം കണ്ടത്. ആ ദീപ്ത തേജോനിധിയിൽ ഹൃഷീകേശൻ കരേറിനാൻ. ഭഗവാൻ എന്ത് ചെയ്തു? ആ തേജസ്സിൻ്റെ ആ പ്രളയത്തിലേക്ക് കടന്നു. തേജസ്സോടെ കാണാനല്ലോ, അധികം വെളിച്ചമുണ്ടാകുമ്പോൾ കണ്ണ് കാണാൻ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനത്തെ ഒരിക്കലും അർജുനും ഈ തേരാളിയും തേരിലിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാഗവതാദി പുരാണങ്ങളും പ്രസിദ്ധമായിട്ടുള്ളത് അർജുനോടുകൂടി ഭഗവാൻ പാലാഴിനാഥനായിരിക്കുന്ന വൈകുണ്ഠനാഥനായിരിക്കുന്ന ഭഗവാനൊക്കെ എന്നു. ഭഗവാൻ അവിടെ ചതുർബാഹുവായിട്ടുള്ള അഷ്ടബാഹുവായിട്ട് 8 കൈകളോടുകൂടിയാണ് പ്രത്യക്ഷമായത് എന്നൊക്കെയാണ് സാധാരണ പുരാണങ്ങളിൽ ഇവിടെ പറയുന്നത്. അർജുനൻ ഇപ്പോൾ പറയുന്ന ഈ ആഖ്യാനത്തിൽ താൻ തേരിലിരിക്കുക ചെയ്തുള്ളൂ. ആ തേരിൽ നിന്നു ഞാനുമേ ബ്രാഹ്മണ വരിഷ്ഠനുമോ ബ്രാഹ്മണനെ കൂട്ടിയിരുന്നാ പറയുന്നത്. അപ്പോൾ ഞാനും ബ്രാഹ്മണനും തേരിലിരിക്കുക ചെയ്തുള്ളൂ. ഭഗവാൻ ഈ പ്രകാശ വലയത്തിലേക്ക് കടന്നു. കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? മുഹൂർത്തം കൊണ്ട് തന്നെ, മുഹൂർത്തം കൊണ്ടുടൻ കൃഷ്ണൻ പുറത്തേക്ക് എത്തിനാൻ പ്രഭു ബ്രാഹ്മണ ആത്മജരാം നാല് ബാലരെയും എടുത്തവൻ. നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരുന്ന ഈ 4 ബ്രാഹ്മണപുത്രന്മാരെ എടുത്തിട്ട് കൃഷ്ണൻ പുറത്തു വന്നാണ്. അപ്പോൾ ഈ അർജുനോ അല്ല ബ്രാഹ്മണനൊന്നും പാലാഴിയിൽ പോയി എന്നോ ഭഗവാനെ കണ്ടുവെന്നുമില്ല. ഭാഗവതാദി പുരാണങ്ങൾക്ക് ബ്രാഹ്മണൻ അങ്ങോട്ട് പോകും കൂട്ടിയൊന്നുമില്ല. ഭൂമിയിൽ വന്നിട്ട് ബ്രാഹ്മണനെ ഈ കുട്ടികളെ കൈമാറിയെന്നേ ഉള്ളൂ. കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ബ്രാഹ്മണന് ഈ അർജുൻ്റെ കയ്യിൽ തന്നെ കുട്ടികളെ കൊടുത്തു, അർജുനെ കൊണ്ട് കൊടുപ്പിച്ചു. അങ്ങനെ അർജുൻ്റെ പ്രതിജ്ഞ നിറവേറ്റാൻ ഭഗവാൻ സഹായിച്ചു എന്നുള്ളതാണ് പ്രധാനം. അപ്പം ഇങ്ങനെ ഭഗവാന്റെ പ്രാഭവങ്ങളൊക്കെ ഈ അർജുനൻ അന്ന് ഭീഷ്മരുടെ പ്രേരണകാലം പറഞ്ഞു എന്നാണ് ഇവിടെ വൈശ്യന്മാരും പറയുന്നത്. അപ്പോൾ കഥയിൽ കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്തിനാണ് എങ്ങനെയാണ് ആ തേജസ്സിലേക്ക് കടന്നത്, അവിടെ ആരാ ഉണ്ടായിരുന്നതെന്നൊക്കെ അർജുനൻ ചോദിക്കുന്നതായിട്ട് ഇവിടെ കാണാം. ഭഗവാൻ പറഞ്ഞു, ആ തേജസ് യഥാർത്ഥത്തിൽ എൻ്റെ തന്നെ തേജസ്സാണെന്ന് പറഞ്ഞു. വെച്ചാൽ വിഷ്ണുവിൻ്റെ അംശം തന്നെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞു, എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടികളൊക്കെ ഇങ്ങോട്ടേക്ക് അപഹരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ ഞാനതിനെ കുട്ടികളെ വീണ്ടെടുക്കാൻ വേണ്ടി പോകുമ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ഭാഗവതത്തിലൊക്കെ ഉള്ളത് നിങ്ങൾ നരനാരായണന്മാരാണ്, നിങ്ങൾ രണ്ടുപേരെ ഒരുമിച്ച് കാണാൻ വേണ്ടിയാണ് ഞാൻ ബ്രാഹ്മണൻ്റെ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഭഗവാൻ പറഞ്ഞു എന്ന്. ഇങ്ങനെ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും തൻ്റെ മാഹാത്മ്യത്തെയും ഭഗവാന്റെ സാമാന്യക്കാർക്ക് അചിന്ത്യവും അസാധാരണമായി തോന്നാവുന്ന പ്രാഭവത്തെ കാണിക്കാൻ വേണ്ടി കഥ പറഞ്ഞു മാത്രം. ഭാഗവത് കാണാം, യത്കിഞ്ചിത് പൗരുഷം മേനെ സർവം കൃഷ്ണാനുകമ്പിതം വേണ്ട. അത് എൻ്റെ വിജയമാണെന്ന് ഞാൻ വിചാരിച്ചതൊക്കെ ആ കൃഷ്ണൻ്റെ സഹായം കൊണ്ടാണെന്ന് അന്നെനിക്ക് മനസ്സിലായി എന്ന് അർജുനൻ പറയുകയോ വിചാരിക്കുകയോ ചെയ്യുന്നുണ്ട്. ഇവിടെയും പറഞ്ഞതാണ് ഭഗവാന്റെ മാഹാത്മ്യമാണ്. അർജുനൻ പല യുദ്ധം ജയിച്ചിട്ടുള്ളതാണ്, എത്രയോ കേമന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടുള്ളതാണ്. അന്നൊക്കെ എന്ത് വിചാരിച്ചു, എൻ്റെ കേമത്താണ് ഞാൻ വിചാരിച്ചു അഹങ്കരിച്ചു. പക്ഷെ ഇപ്പോൾ മനസ്സിലായി ഭഗവാന്റെ ആനുകൂല്യം കൊണ്ട്, ഭഗവാന്റെ അനുകമ്പ കൊണ്ടാണ് എനിക്ക് സാധിച്ചതെന്ന് അർജുൻ്റെ അഹങ്കാരം തീർത്തൊരു കഥയും കൂടിയാണ് santhanagopalam അതൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. അതിനുശേഷമാണ് ഇനി ആ ബാണനുമായിട്ടുള്ള യുദ്ധം. കാരണം അത് പറയാൻ കാരണം ഭഗവാന്റെ മഹാത്മ്യങ്ങൾ നേരത്തെ നാരദൻ പലദിക്കിലായി പ്രതിപാദിച്ചിട്ടുണ്ടല്ലോ. അപ്പോഴേ ബാണനോട് യുദ്ധം ചെയ്തു, ബാണന്റെ അഹങ്കാരം ശമിപ്പിച്ചൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ സൂചനയെ പിടിച്ചിട്ട് ജനമേജയ രാജാവ് ചോദിക്കുകയാണ്, അങ്ങ് നേരത്തെ ബാണപുത്രനെ, അല്ല ബാണപുത്രനെ എന്നല്ല, പിന്നെ മഹാബലിൻ്റെ അംശത്തിൽപ്പെട്ടവനായ ആ ബാണന്റെ അഹങ്കാരം ശമിപ്പിച്ചെന്ന് പറഞ്ഞല്ലോ, എന്ത് കാരണത്താലാണ് ബാണനും കൃഷ്ണനും തമ്മിൽ യുദ്ധം ഉണ്ടായത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ബാണനുമായിട്ട് ബന്ധപ്പെട്ടു ഉഷാനിരുദ്ധത്തിൻ്റെ കഥ പറയാൻ പോകുന്നത്. അടുത്ത പ്രഭാഷണത്തിൽ ഇത് കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.